കുരാരിയുടെ തല കണ്ടിട്ട് കുരാരി.
കുഞ്ഞിരെ അപ്പൂച്ചയുടെ മോൻ ഏടെ കാണിക്കാ.
കളിക്കുവാണ്.
ആ
കുട്ടിക്കാട് കളിക്കുക.
ഇല്ല,
നല്ല കുട്ടിയാവണോന്ന് പറ.
തോടി പറ തോടി പറയാ.
സോറി.
കൈ കൈ വിട്ടോണ്ട്.
കൈ കൂപ്പിക്കണം.
കൈ കൂപ്പി.
അപ്പൂസ അവള് അവള് നമ്മുടെ നെറ്റി കാണിച്ചിരുന്നോ? ഓം ഗ്രീൻ കുടിച്ചേത്താ.
കണ്ടോ പാമ്പിന്റെ മുട്ട കണ്ടോ? ഞങ്ങൾ വൃത്തിയാക്കി കിട്ടിയ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് കുറേ പരിപാടീസ് ഉണ്ട്. ഇന്ന് നമ്മൾ വേണ്ട ഇന്ന് സൺഡേ ആണ്. അപ്പൊ എല്ലാവരോടും ഇവിടുന്ന് പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം പുതിയ വീട്ടിലോട്ട് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കണം. അപ്പൊ ഇന്ന് കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പൊ വീഡിയോ വരുമ്പോൾ ഏകദേശം ഒരു ഏഴ് മണിക്ക് ആവുമായിരിക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു പണിയൊക്കെ വീട്ടിൽ ആ ഒരു ഷിഫ്റ്റിംഗ് കഴിയുന്നതോടും ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ ഇടാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. കാരണം നമുക്ക് മുൻകൂർ എടുത്തു വെക്കാനും പറ്റുന്നില്ല. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കുക. പിന്നെ നമ്മുടെ ടുട്ടു മഹാൻ, അതായത് നമ്മുടെ ഇടുക്കിയിലെ ടുട്ടു മഹാൻ ഉണ്ടല്ലോ, നമ്മുടെ ടുട്ടുച്ചേട്ടായി, ആളുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ന്യൂസിൽ കണ്ടിട്ടുണ്ട്. ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ നിങ്ങളാരും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ടുട്ടുമോൻ ഇടുക്കി സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും. മനോരമ ന്യൂസിലായിരുന്നു തോന്നുന്നു. ഞാനിപ്പം യാദൃശ്ചികമായിട്ട് എനിക്കിങ്ങനെ കയറി വന്നേ ഫീഡിനകത്ത്. അപ്പൊ ഇതാണ് ന്യൂസുകാരിരുന്ന് പറയുന്നു, നമ്മുടെ ടുട്ടുചേട്ടാ ഇങ്ങനെ ബിരിയാണി വിൽക്കുന്നത്, അതായത് ഒരു വേറിട്ട രീതി വ്യത്യസ്തമായ മിമിക്രിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ബിരിയാണി വിൽക്കുന്ന അതൊക്കെ കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം അഭിമാനം തോന്നി. ഞാൻ ചേട്ടായുടെ ഒരു കുഞ്ഞനിയനാണ്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ ടുട്ടുചേട്ടനെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ നമ്മുടെ ഫാമിലിയുള്ള മിക്കവരും ചേട്ടയുടെ വീഡിയോ ഇപ്പോഴും കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അറിയാത്തവര് ടുട്ടുമോൻ ഇടുക്കി എന്ന് പറഞ്ഞ ചാനൽ ഒന്ന് കയറി നോക്കുക, ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര സന്തോഷം. ഇന്ന് ചേട്ടൻ്റെ അടുത്ത് പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ ഇടുക്കി ചെന്ന് വീണ്ടും നെടുങ്കണ്ടം ഒത്തിരി കൂടെ കുറെ കൂടെ പോകണം. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പോകുമ്പോൾ ഒന്ന് ചേട്ടൻ്റെ അടുത്ത് പോകണം. അപ്പൊ അതൊക്കെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അത് ന്യൂസിൽ കയറി വന്ന് യാദൃശ്ചികമായിട്ട് കണ്ടു. അപ്പൊ ഞാൻ കുഞ്ഞൂസിനെ കണ്ടു. കുഞ്ഞൂസ് ഇത് ഞാൻ ഓൾറെഡി കണ്ടു, ചേട്ടയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല അവള്. ഞാൻ ഇത് കണ്ടേ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ. യെസ്, അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞ് അടിപൊളി ഹാപ്പി വീഡിയോയിലോട്ട് നമുക്ക് പോകാം. യെസ്, അപ്പൊ അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. രാവിലെ പത്ത് മണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വൈകിട്ട് അവിടുന്ന് വന്നതാണ്. പക്ഷേ നമ്മൾ വന്നപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നില്ല. കുഞ്ഞുങ്ങൾ രണ്ടുപേരും താഴെയായിരുന്നു കേട്ടോ. ഇപ്പൊ ലച്ചൂട്ടനും പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ലച്ചൂട്ടൻ മേളിലോട്ട് വന്നുമ്പോ ഭയങ്കര കാർച്ച, അവൾക്ക് താഴോട്ട് പോകണം. എന്ത് ചെയ്തു കുമാരിയമ്മയുടെ കയ്യിൽ നിന്നിട്ടേ അവള് ഉറങ്ങത്തുള്ളൂ. എല്ലാം കൊണ്ടും പണി കിട്ടുന്നത് അവിടെ കുരാലിക്കാണ് കേട്ടോ. കുരാലി ഉറക്കണം രണ്ടിനെ, എന്ത് ചെയ്യാനാണ്. അപ്പം ചിറ്റാമ്മയുടെ അടുത്ത് കുറച്ചു നേരം കിടക്കുക. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഉറങ്ങി കഴിഞ്ഞിട്ടാണ് കുരാരി കൊണ്ട് തരുന്നത് രണ്ടിനും. കുരാരിക്ക് ഇയർ ബാലൻസിന്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ രണ്ടുപേരുടെ അടുത്ത് ഇരുന്ന് ഉറങ്ങുന്നില്ലെന്ന് എന്ത് ചെയ്യാൻ. ഞങ്ങൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കും. ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ടുപോയാലും ഉറങ്ങത്തില്ല. പക്ഷെ കുരാരിയുടെ ആ കൈക്കകത്ത് ആ കൈക്കകത്തോട്ട് കിടക്കുമ്പോൾ അവർക്ക് മെത്തയുടെ ഫീലാന്ന് തോന്നുന്നു. കുരാരിയുടെ കൈ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതിന് മെത്തയുടെ ഫീലാന്ന് തോന്നുന്നു കേട്ടോ. അത് കുരാരിക്ക് ഒരു ഇതായി പോയി കേട്ടോ. കുരാരിക്കിട്ടൊരു പണിയായി പോയി സത്യം പറഞ്ഞാൽ. കുരാരിയുടെ കൈ കുഞ്ഞുങ്ങൾ നല്ല മെത്ത പോലെ കിടന്ന് ഉറങ്ങുന്ന ഒരു കൈയാണല്ലോ.
യെസ്, അപ്പൊ നമ്മൾ രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ നല്ല വൈകിപ്പോയി. അപ്പൊ ഇപ്പൊ ഏകദേശം ഉച്ചയാകാറായി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നേരെ അങ്ങോട്ട് നമ്മുടെ ആ വീട്ടിലോട്ട് പോകാം കേട്ടോ. യെസ്, അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് പോവാം. കുഞ്ഞിന് നോക്കിയോലെ, കുഞ്ഞിന് നോക്കിയോലെ, കുഞ്ഞിന് നോക്കിയോലെ, കുഞ്ഞിന് നോക്കിയോലെ.
നീ എന്നോട് ചിരിക്കുന്നു, എന്നോട് ചിരിക്കുന്നു.
ആമിച്ച ആമിച്ച കുഞ്ഞിന് നോക്കി ആമിച്ച.
സോസ്
ബിരിയാണി മുക്കി തിന്നെ.
സോസ്
ബിരിയാണി മുക്കി തിരുന്നത് ചോസ്. ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ മതി മതി.
മോനെ കുഞ്ഞിനെ നോക്കിയ മോനെ
ഞാനും ആമച്ചനും ഒരേപോലത്തെ ഡ്രസ്.
ഞാനും ആമി ഇതൊക്കെ
ആമി ആമി എന്നെ ഇട്ടേക്കുന്നേ.
കാണിച്ചേ കാണിച്ചേ.
ആമിയെ കണ്ടിട്ടാ കുഞ്ചിക്ക് ചിരി വരുന്നത്.
കൊണ്ടു കൊണ്ടു
തല തിരിച്ചിട്ടേക്കുന്നു ഉടുപ്പ്. ആ
നല്ല ഉപ്പിട്ടേക്കണം.
ആ മോ അടി, നീ നല്ല ഉപ്പിടല്ല കേട്ടോ.
ആ
ആ
എന്റെ മോന് നീ നല്ല ഉടുപ്പാണല്ലോ എന്റെ മോനിട്ടേക്കുന്നത്.
എടി നിന്റെ പുത്തനോട് പാടിയാ ചോദിച്ചേ, നീ തിരിച്ചിട്ട് വെച്ചേക്കുന്നെ.
പക്ഷെ ഉടുപ്പ് തിരിച്ചാണല്ലോ ഇട്ട് വെച്ചേക്കുന്നത്. പുറമൊന്ന് കാണിച്ചേ, പുറമൊന്ന് കാണിച്ചേ.
തിരിഞ്ഞു
ആ കണ്ടോ, അവിടാണ് ഫ്രണ്ട് വരുന്നത്. എന്നടാ ഏ ചെടിയാണോ പറയും മൊത്തം? ആണോ?
ഇച്ചിരി
ഇച്ചിച്ചി അല്ലടാ, ചെടി, മണ്ണ് മണ്ണ്.
ചെടി ചെടി.
മണ്ണ്.
ആ മണ്ണ്.
മോനൊന്ന് മണ്ണിൽ കളിച്ചില്ലേ?
എന്താടാ എന്നാടാ ഇവിടെ പരിപാടി?
ഇതാണ് ഇവള് സംസാരിക്കുന്നത് തിരിച്ച്. നമ്മൾ ഇവളോട് സംസാരിക്കുന്നത് തന്നെ ഇവള് നമ്മൾ തിരിച്ച് റിപ്പീറ്റ് ചെയ്യുന്നത്.
അതെ,
അത് ഇവള് സ്വന്തമായിട്ട് പഠിച്ചതല്ല. നമ്മൾ ഇവളടുത്ത് എന്നെ ആടാ, എന്നെ അടി, എന്നെ ആമി, അപ്പൊ അത് തന്നെ തിരിച്ചിങ്ങോട്ട് എന്നെ അടി, എന്നെ കൊടുത്ത.
അത് പക്ഷേ ഒരു ഏജ് ആവുമ്പോ മാറും കേട്ടോ.
ആ
We are enjoying that. കുറച്ച് കഴിയുമ്പോ അത് മാറിക്കോളും. പുറത്തൊന്നും ആരും പോയി വിളിക്കുന്നില്ലല്ലോ, നമ്മളെ മാത്രല്ലേ ഉള്ളൂ.
അത് വിളിക്കുമല്ല അവളങ്ങനെ നമ്മൾ പറഞ്ഞ റിപ്പീറ്റ് ചെയ്തിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ വിളിക്കുന്നല്ല, നമ്മള് പറയുന്ന റിപ്പീറ്റ് ചെയ്യുന്ന.
നമ്മളാ ശരിക്കും പറഞ്ഞാ അത്
ഇടയ്ക്ക് ഇങ്ങനെ വേണ്ടേ എന്നെ കള്ള.
ആ നമ്മള് വിളിക്കുന്ന അയ്യോ കല്ല,
ഞാൻ ഞാനിങ്ങനെ വിളിക്കുള്ളൂ ഇടയ്ക്ക് ഇങ്ങനെ, എടാ കള്ള, എന്നാടാ കള്ള കഴിച്ചോടാ നീ എന്നൊക്കെ ചോദിക്കും വന്ന് കേട്ടോ.
നീ പതുക്കെ പിടിക്കണം കേട്ടോ. എന്നോട് ചുണ്ടിരിഞ്ഞു നോക്കുന്നു.
ആ അബ്ബ സുന്ദരി അബ്ബ അബ്ബ
മുറുക്ക പതുക്കെ പറ. അമ്പ എന്റെ പാ അമ്പ എന്നെ പാറ്റിച്ച് പാത്തിച്ച്.
ആ എന്നെ എച്ചുടി
അമ്പ അവിടെ ഉണ്ട്. അമ്പ അതാണ്ട് അമ്പ ഇരിക്കുന്നു. പാത്തിച്ച് പാത്തിക്ക് കൈകൂപ്പി പാത്തിക്ക്.
എച്ചുടി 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 എച്ചുടി
പേടിപ്പിക്കുന്നു
എച്ചുടി എച്ചുടി
വഴിക്കിന് കല കല്ല കൊല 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 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരെ വഴക്കിന് വരും.
എച്ചുടി.
അമ്പ എന്ന് പാത്തിച്ച്, അമ്പ എന്ന് പാത്തിച്ച്, കയ്യൊപ്പി പാത്തിക്ക്. ആ കുഞ്ഞു കയ്യൊപ്പി അമ്പ പാത്തിക്ക്.
ഏ പാത്തിക്കാൻ പഠിച്ചോള്.
ആ അല്ലേ ഓമയുടെ വീട്ടിൽ പോയി അവിടെ തൊഴും.
ആ
ഇവിടെ ചിറ്റാമ്മയായിട്ട് ചിറ്റാമ്മ അവിടെ വന്ന് അവിടെ തൊഴും. അപ്പൊ ഒരിക്കൽ തൊഴാൻ പഠിച്ചോന്ന് അമ്പായനെ കൈ കൊപ്പി
ആണോ?
ആ പിന്നെ അവിടെ ലേഖയുടെ പോയോണ്ട്
പ്രാർത്ഥിക്കുന്നില്ലേ? ആ അവിടെ വിളക്കത്തിച്ച് അവിടെ ഗുരുദേവന്റെ
ആണല്ലേ?
അവിടെ വിളക്ക് കണ്ടാ നിലവിളക്ക് കണ്ടാ മതി തൊഴും.
അവിടെ ഗുരുവായൂർ നോക്കി
അങ്ങനെ ഇതെടുത്ത് വെക്കണ്ടേ?
എന്നാ മോനെ എന്നാ എടുത്ത് അപ്പൂസ് കടിച്ചു പറിച്ചിട്ട് ചുമ്മാ കടിക്കല്ലേ എന്നാ ഇത് കർത്താവേ.
മോളാണോ അപ്പുച്ചേരെ മോളാണോ?
കുണ്ടിയ മോള
അപ്പൂച്ചയുടെയും കുഞ്ഞിയുടെയും മോള്,
ഉം എന്നാ കുഴപ്പമില്ല.
എത്തുടിനെ കൊണ്ടിനോ അപ്പൊ മോള
അച്ചൂച്ചയുടെയും കുഞ്ഞിയുടെയും അപ്പൂച്ചയുടെയും മോള്.
കളിക്കുവാണ്.
ഏള് കാണിക്കാ
നോക്ക മോനെ
എടി ഏച്ചു എന്ത് വഴി ഇനി പിള്ളേരെ തല്ലോ കുരുത്തക്കേട് കാണിക്കുമെന്ന് ചോദിക്കേ ചോദിക്കേ.
ഇനി കുട്ടിക്കാട് കഴിക്കുക.
ആ ഇല്ല,
നല്ല കുട്ടിയാവണോന്ന് പറ.
തോടെ പറ തോടി പറയാ
സോറി.
കൈ കൈ വിട്ടോണ്ട്.
കൈ കൂപ്പ്.
കൈ കൂപ്പി കഴിക്കാന്ന് മൊത്തം നിന്റെയൊക്കെ പാല് വെള്ളമാ. ഇതെങ്ങനെ കൈ കൂപ്പു ഞാൻ? സോറി സോറി ആ സോറി. ഇത് മാറ്റിയിട്ട് സോറി പറയാമേ. ഒരു ഉമ്മ ഒന്ന് സോറി പറഞ്ഞാ മതിയോ?
ഉമ്മ ഇഷ്ടല്ല കൊച്ചിന്.
ഉമ്മ ഇഷ്ടമില്ല കേട്ടോ.
ഉമ്മ കൊച്ചിനെ കടിക്കാതെ അപ്പൂച്ചേ, കടിക്കണ്ട.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ വഴക്ക് കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അവിടെ പിണങ്ങിയിരിക്കുന്നുണ്ടോ? നീ കുറച്ച് കഴിയുമ്പോ അച്ഛയെന്നും പറഞ്ഞ് ഓടി വരുവേ. ഇപ്പൊ ചിരിക്ക്, ഇപ്പൊ ചിരിപ്പിക്കുന്നതാണ്, ചിരിക്കുന്നുണ്ടോ ഇപ്പഴേ? ആമിയേ മുഖത്ത് ചിരി ഉണ്ടല്ലോ, ചിരി ഉണ്ടല്ലോ.
നീ അവിടെ മടി കിടന്ന് അവളെ ചവിട്ടി ഇടുന്നെ.
ആമി ആമിയേ പോട്ടുണ്ടോ പോട്ടുണ്ടോ?
ഇല്ലേ ഇല്ല, ചിരി വരുന്നുണ്ട് ചിരി.
എന്റെ ചിരിക്കുന്നോ? അടി ചിരിക്കുന്നോ? ചിരിക്കുന്നോ? ചിരി വരുന്നുണ്ടല്ലോ മുഖത്ത്, മുഖത്ത് ചിരി ഉണ്ടല്ലോ, ചിരി വരുന്നുണ്ടല്ലോ. ചിരിക്കാതിരിക്കേ, ചിരിക്കാതിരിക്കേ. അത് നോക്കിയിരിക്കുന്നുണ്ടാണ് ചിരിക്കാതിരിക്കുന്നത്. അത് നോക്കിയിരിക്കുന്നുണ്ടാണ് ചിരിക്കാതിരിക്കുന്നത്. അത് നോക്കിയിരുന്നിട്ടുണ്ട്. നിനക്ക് ചിരി വരുന്നുണ്ടടി, നിനക്ക് ചിരി വരുന്നുണ്ടടി.
അവൾ ഉറങ്ങാൻ കയറിയിരുന്നതാണ്.
അയ്യോ, അപ്പൊ അവരോട് വരട്ടെ കേട്ടോ.
എവിടെ പോന്നു നമ്മള്?
ഇത് പൊടി വീട്ടി.
പുതിയ വീട്ടിൽ പോവാ ആണോ?
ആ
ഓരോ വർഷം ആമിക്ക് ഓരോ പുതിയ വീടുകളാണോ?
ആ
ആണോ? എപ്പോഴാ പുഷ്പാലയം വീട് വെക്കുന്നേ?
ഇപ്പല്ലേ
ഇപ്പല്ലോ? ഏത് എപ്പല്?
ഇപ്പല്ലേ ഇപ്പല്ലേ
വെക്കാന്ന് പറ.
ഇപ്പല്ലേ?
ബക്ക.
അമ്പാട്ടിയോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറ.
പ്രാർത്ഥിക്കുന്നുണ്ടോ?
അമ്പാട്ടിയോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറ.
എങ്ങനെ പ്രാർത്ഥിക്കുന്നേ?
ഇല്ല, പുതിയ വീട്ടിൽ പോവാ.
എച്ചോട് ചോദിക്കുന്നുണ്ട് അമ്പാച്ചിയോട്.
പുതിയ വീട്ടിൽ മരം പടരെല്ലാം പറിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇന്നലെ ഇതിന്റെ അപ്പുറമായിരുന്നു, ഇന്ന് ഇതിന്റെ അപ്പുറം.
Sunday is a fun day എന്ന് പറഞ്ഞിട്ട് കുഴാറ്റിനെ കുളിപ്പിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇവിടെ ഭയങ്കര സ്നേഹം. തീറ്റമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കും. ലച്ചുവിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ലച്ചുവിന് ഭയങ്കര ദേഷ്യമാ. കണ്ടോ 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 എന്റെ കൊച്ചിനെ ഒരു ഉമ്മ നോക്കടി. ആ
രണ്ട് മൂന്ന് രണ്ടാമത്തെ മൂന്നാം തുമ്മയാണ് പിന്നെ അവൾക്ക് ദേഷ്യം വരും.
അതെ, ലച്ചുവിന് ഭയങ്കര ദേഷ്യം. അവളത് മുഖത്ത് മുട്ടുന്ന നടക്കുന്നൊക്കെ.
പൊട്ടിയിട്ടില്ല.
അതാ നോക്ക്,
പൊട്ടിക്കുന്ന ഇപ്പോഴല്ല, നമ്മളവിടെ ബിരിയാണി നിന്നിട്ട്. ഇതാരേത്? കുഞ്ഞെ ഏച്ചിക്കുട്ടനോ? എന്റെ അമ്മ ആരായിരിക്കുന്നു?
പ്രാർത്ഥിച്ച് ഞാൻ പറ്റുന്നുണ്ട്. പ്രാർത്ഥിച്ച് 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 കൈ കൈ
ഉള്ള ഇപ്പൊ പ്രാർത്ഥിക്കാനുള്ള മൂഡില്ലല്ലോ. അതുകൊണ്ട് ഒരുത്തി ഒരെണ്ണം കിടക്കുന്നു. ഇത് ഇതിനെ കാണിക്കുന്നേ, ഇതിനെ കാണിക്കുന്നേ, അങ്ങനെ കാണിക്കാതെ.
തൂത്തിരും.
ഒരക്ക കിടന്ന് കാണിക്കുന്ന കാട്ടായ പള്ളി കാണും.
കണ്ട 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 കണ്ട. ഇപ്പൊ ഉണ്ടോ ഒരുത്തി ഇവിടെ? ആരോട് വെച്ച് രണ്ട് ചെരുപ്പെടുത്തിട്ടെ? ഏ എന്താ?
അതുപോലെ ഇവിടെ
ആ മറ്റേത് നോക്കാൻ.
എന്നാ വെള്ള ചെടിച്ചട്ടിക്കകത്ത് നിന്ന് ഇച്ചിരി വാരിയിട്. അല്ലാതെ തരല് മാത്രമേ ഉള്ളൂ.
മണ്ണോ?
ആ ആ പിടി മതി.
അമ്മക്കേക്ക് സിസ്റ്റർ.
ഏ
അമ്മ ആംകുട്ടാ വെള്ളം ഒഴിക്കാതെ തല വെട്ടുന്നു.
വേണ്ട.
ഉണ്ടോ? നല്ല രസമുണ്ട്. നോക്കി എവിടെ നോക്കി വേറെ. ഇതെല്ലാം നമ്മൾ അന്ന് വാങ്ങിച്ച ചെടികളാ കേട്ടോ. അതല്ലേ ഇപ്പൊ ചെടിച്ചട്ടി നൂരിയെടുത്ത.
ഇനി ഒരുപാട് ചെടികളുണ്ട്.
ആ ഇത് നേരെ പോയത് ഇതിന്റെ മണ്ടയ്ക്ക് പോയിരുന്നു ഇപ്പൊ ഞാൻ.
ഈ റോസൊന്നും വേണ്ടല്ലോ ഇതിനകത്ത്, ഇവിടെ മുള്ളാവോ ശരിയാത്തില്ല.
ഏ ഈ കുമാരി ഞാൻ ഇരുന്നിടത്ത് വന്ന് ഇരുന്നിട്ട് നോക്കിക്കാമോ? അയ്യപ്പാ, അതെല്ലാം പോയ കമ്പ് മാത്രം ചുമ്മാ നിൽക്കും. ഉമ്മ ഇലയൊന്നുമില്ല.
തെങ്ങായിരുന്നോടല്ലേ?
തെങ്ങാ, തെങ്ങിന്റെ അവിടെ ഒരു തെങ്ങ് വെട്ടിയന്റെ.
തെങ്ങായത്
എന്നാ കഴിക്കുന്നേ? എന്തുവാ കഴിക്കുന്നേ? പ്രോട്ടീനാണോ കഴിക്കുന്നേ? എന്തുവാന്ന് പറ. വാ തുറന്നു. എന്തീ കാണിക്കുന്നത്? തറവിന്റെ തറ കാണിക്കുന്ന പരിപാടിയൊക്കെ കാണിക്കുന്നു.
മുട്ട പറ.
മുട്ടയാന്ന് പറ, വർത്താനം പറ. നല്ല രസം. എന്തോ മോനെ?
എന്തോ എന്തോ
കണ്ടില്ല.
കിരണെ കണ്ടില്ലേ?
വെള്ളം എടുത്തില്ലേ? ആ പാതകത്തെ അവിടെ ഇരിപ്പുണ്ട്, പാതകത്തെ ഇരിപ്പുണ്ട് മോൻ്റെ വെള്ളം.
മോ പാതകത്തെ കണ്ടിരിപ്പുണ്ടെന്ന് അക്കളെ
എടുത്തോണ്ട് വരാവോ? അക്കലേന്ന് എടുത്തോണ്ട് വരാവോ? ആ, എൻ്റെ ഡാഡുവിൻ്റെ വെള്ളം അമ്മച്ചത്.
എടുക്കാൻ പറ്റത്തില്ലേ, വിളിക്കണേ.
അല്ല, അമ്മച്ചി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നിന്
ഉം, പോയിട്ടുണ്ട്.
എനിക്ക് ഉണ്ണി ഇഷ്ടമല്ല,
ആ ഉണ്ണി ഒത്തിരി കൊടുക്കണ്ട, വെള്ളം വെള്ളം കൊടുക്കണം.
ഉണ്ണി ഇഷ്ടമല്ല. ഉണ്ണി മിണ്ടത്തില്ല അവൾ.
ഉം. ഇതെല്ലാം ഈ ഞാൻ ആമസോണിൽ നിന്ന് അല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ചെടിച്ചട്ടിയാണ് കേട്ടോ.
അതായത് ഞാൻ പുല്ല് നിറച്ച കേട്ടോ.
ആ മണ്ണിട്ട് അപ്പൂസ് പുല്ല് നിറച്ചിട്ടോ. പുല്ലല്ലല്ലോ, നല്ല അതിന്റെ നല്ലൊരു ഒന്നാമതൊരു പേരങ്ങോട്ടുള്ള ചെടി അത്.
അങ്ങനത്തെ പേര്.
ആ കത്തിക്കാം കത്തിക്കാം,
ആ
കത്തിയാ പുറമെല്ലാം കത്തിക്കണം.
പുറയല്ല ഫുള്ളും കത്തിക്കണം. കുട്ടിക്ക് ഞാൻ രണ്ട് സൈഡ് അവിടെ മാത്രം കൂട്ടി ഇട്ടേക്കുവാ. ഓക്കെ,
കത്തിക്കരുതേ, കത്തിക്കാൻ വേണ്ടി കുറച്ചുകൂടെ സാധനം നമുക്ക് കത്തിക്കാനുണ്ട്.
ദേ ഇനി ഇപ്പുറത്തെ,
അതിൻ്റെ ഇടയ്ക്കകത്ത് കത്തിക്കണം.
ഏ
ഇനി ഇപ്പുറത്ത് തരണം, അപ്പുറത്തെ അവിടെ ഇങ്ങനെ കുറേ ഉണ്ട്.
അവിടെ ഏത് കളർ വേണം?
ആ, എനിക്ക് നല്ല കളറൊക്കെ നീലയൊക്കെ നടുക്കിടണം കേട്ടോ.
ഗ്രീൻ കൊടുക്കട്ടെ.
ആ ഗ്രീൻ ഇപ്പുറത്ത് ഒരെണ്ണം കൊടുത്തോ.
എന്തുവാ
ആ
എന്നാടി എൻ്റെ തങ്കിച്ചിന്നോടി
ഗ്രീൻ ഇട്ടോ ചേട്ടാ, ഗ്രീൻ.
പിരാടിക്ക്
അയ്യോ അതന്നെ ഒക്കെ മറ്റത്തെ ഇവിടെ നിന്ന് വന്നപ്പോ ആ അവിടെ കുപ്പിച്ചിൽ കിടപ്പുണ്ട്.
തങ്കമണി അത്
അപ്പോ
ഇതോടെ നോക്കുന്ന ഈ ചെടി.
ഗുരാലിയുടെ തല കണ്ടിട്ട് ഗുരാലി
നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് എന്നെ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
എന്നാ അമ്മേ ചോദിച്ചോ? എന്നാ അമ്മേ?
നിങ്ങളാണ്ട് ആ ഗ്ലാസ്സിൽ കണ്ണാടി നോക്കുവോ, എന്നെ
ലക്ഷ്മിയേ
ലക്ഷ്മിയെന്ന് വിളിച്ചപ്പോ എന്നാ അമ്മേ?
കാണുന്നുണ്ടോ? ലാലലാ, ഞാൻ മതൊന്നും കയറി.
കേട്ടോടി,
എന്നാ മോനെ അങ്ങോട്ട് നോക്കേ, മോൻ വീഡിയോ എടുക്കാൻ കയറി അങ്ങോട്ട് നോക്കൂ.
ലക്ഷ്മിയെന്ന് വിളിച്ചപ്പോ ഒരു എന്നാ അമ്മേന്ന്,
എന്നാ അമ്മേന്നോ?
ആ, എന്നാ അമ്മേ?
ലക്ഷ്മിയെന്ന് വിളിച്ചപ്പോ എന്നാ അമ്മേന്ന്.
ആണോ?
എന്നാ അമ്മേന്ന് ചോദിച്ചോ നീ?
ഇന്നലെ ഇന്നലെ ചിച്ചാമ്മ കിടക്കുവാണേ, അമ്മച്ച ചോദിക്കുവാണേ,
എന്നാ അമ്മേന്ന് ചോദിച്ചോ?
ആ ആ എടുങ്ങാൻ പോ കുഞ്ചി, പിടിച്ചോണേ കുഞ്ചിനെ.
അമ്മേ എന്നാ അമ്മേ എന്നാ
ലാതിനാ
എന്നാ അമ്മേ വടി കൊടുത്തടി അമ്മ കൊടുക്കട്ടെ ചോദിച്ചിട്ട് അടിയെന്ത് അടിയെന്ത് കൊടുക്കട്ടെ.
ദേ ഞാൻ ഇവിടെ കേറി നിൽക്കുന്നതിനകത്ത്. അയ്യപ്പ, ബഹുമാനപൂർവ്വം മുണ്ട് താത്തിട്ടില്ലെങ്കിൽ
ഇവിടെ ചേരിച്ചെടുത്തോ.
ഞാൻ താഴെ ഇരുന്നു ഇതേ കീറി നിന്ന് നോക്കിയോ വീഡിയോ എടുക്കുന്ന. അത് ഇന്നലെ കൂട്ടിന്ന് വീടിനെ പുറകിലുണ്ട് കേട്ടോ. ഇനി ഇന്ന് കത്തിക്കുന്ന ദിവസം ഉള്ളൂ. അല്ല തൂക്കിക്കോ. ഇത് കേബിളിന്റെ വയറൊക്കെ പോകുന്നു. അവിടെ ഒരു ഹുക്കും കൂടെ ഉണ്ട്. Okay, set set set.
പക്ക
പച്ച, ചുമല, പർപ്പിള്, ഗ്രീ, വേറൊരു പച്ച, ഒരു ബ്രൗണ്, ഇനി ഒരു ബ്ലൂവും കൂടെ ഉണ്ട്. ബ്ലൂ സെൻട്രലിൽ ഒരു ഹുക്കുണ്ട്, അവിടെ തൂക്കും. അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പോടാ കണ്ണ,
ഇങ്ങോട്ട് വാടാ, ചെപ്പ് പോലെ വിടാൻ നടക്കുന്നത് എന്റെ പൊന്നിങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട് വാടാ.
ദാതാതെ വെള്ളം കുടിച്ച്.
ആരാരേ നിട്ടേ നോക്കട്ടെ.
അയ്യോ, രണ്ടും രണ്ടളവല്ലേ ഈ സൈഡിൽ കിടക്കാം.
ഓ അതുകൊണ്ടോ? അല്ല കിടന്നോട്ടെ, നല്ല രസമുണ്ട്.
സെന്റർ ഇവിടെ ഒരു ആമിക്കൊരു ഊഞ്ഞാലിട്ട്
ആമിക്ക് ആ ഫ്രണ്ടില്
ഏത് കന്നാ
എന്നാ അറിയാമേ.
ഒരു ഉമ്മ ഒരു ഉമ്മ
ചക്കിരി വാ വാ തുറന്ന് ഇവിടെ ഉമ്മ കൊടുക്കുന്നു.
നെറ്റിയില് നെറ്റിയില് നെറ്റിയില്
നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. പൊക്ക് പൊക്കി ഉമ്മ കൊടുക്കും. നെറ്റി തൊട്ട് കാണിച്ചു കൊടുക്കുന്നു.
ഇവിടെ നെറ്റിയിൽ ഉമ്മടാ. ഇവിടെ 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 എറ്റുടി നെറ്റി ഉമ്മ
നമ്മള് താന്നിരിക്കണം. അപ്പൊ അവള് അവള് നമ്മുടെ നെറ്റി കാണിച്ചിരുന്നോ? നീ ഇവിടെ ഒരു പൊക്കമുണ്ട്, അവിടെ തൂക്കാന്ന് വിചാരിച്ചു. ആ ഫ്രണ്ടിൽ അവക്ക് ഊഞ്ഞാലിടണമെന്ന് എന്താണ്ട് ഇടണമെന്ന് കേറത്തില്ല. ഇച്ചിരി വളച്ചത്
അതിങ്ങോട്ട് താഴോട്ട് താന്നോളൂ.
മതി പോരെ. കണ്ട അങ്ങനെ സെയിം തന്നെ രണ്ടെണ്ണം വെച്ചു കേട്ടോ. കേട്ടോ കണ്ടോ ഇത്ര അകലത്തിൽ കൂടിയൊന്നുമല്ല. ഓ ഈ ഒടിച്ചു കുത്തിച്ചെടി ഇവിടെ വെക്കാൻ പോണം കേട്ടോ.
പത്ത് മണി ചെടിയില്ലേ? പത്ത് മണി.
ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് കാണാം. ആ പത്ത് മണി ചെടി അല്ലേ?
ആ, നേരെ ഒട്ടിച്ചിടുന്നത്.
പത്ത് മണി ചെടി അത് തന്നെ ഇനി മറന്നു പോയി ഞാൻ. ഇപ്പോഴത്തെ അവിടെ നമ്മൾ തൂത്തിങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ ഇവിടുത്തെ പുറ ബാക്കി വശത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ടൺ ടൺ ടൺ. ഫുള്ളും കട. ഈ ഇതിനകത്ത് ഇലയെല്ലാം വീണ് കിടക്കുന്നതിൻ്റെ ഇത് കേട്ടോ. ആളില്ലാത്തതിൻ്റെ ആയിട്ടുള്ള കിടക്കുന്നത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കത്തിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കാറ്റടിക്കുമ്പോൾ.
നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ കുഞ്ഞ് ഫോട്ടോയ്ക്ക്?
ആ ആ ഫോട്ടോയ്ക്കൊക്കെ നിൽക്കാം. അത് താഴോട്ട് ഇറങ്ങുമ്പോൾ നല്ല രസമായിരിക്കും. പിച്ചാത്തിയോ?
അതിന് മൂർച്ചയില്ല.
ഉണ്ട്, അതുകൊണ്ട് എളുപ്പമല്ലേ ആ സാധനം കൊണ്ട് തൂത്തങ്ങോട്ട് ഇങ്ങോട്ട്. ആ വാഴയില ഇത് കിടക്കുന്നതെല്ലാം. മറ്റേ പിച്ചാത്തി വേണോ?
ആ.
അതെടുത്ത് തരാം.
തൂലേനാണ് അല്ലേ?
അല്ല അത് എളുപ്പം, ഒന്നും കൂടെ ചൂട് ഒത്തിരിയും കൂടെ അത് കേറും.
ഇവിടുന്ന് സാരി.
ഒരു പൊടി തെറിപ്പിക്കാതെ അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ല അവർ തൂക്കുന്ന അതുപോലെ അങ്ങനെ കറക്റ്റ് തൂക്കാൻ നല്ല എളുപ്പം. വാഴയില എല്ലാം ചെത്തുന്നുണ്ട്. ഞാനിവിടെ പണി ചെയ്തോണ്ടിരുന്ന് എന്നെ വിളിച്ചിറക്കും. നിങ്ങളിങ്ങനെ ഞാൻ ശൂശു നോക്കട്ടെ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കുക സമയം കൊണ്ട് ഇങ്ങനെ ഓം ഗ്രീൻ കുടിച്ചേത്താ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ വൃത്തിയാവും കേട്ടോ.
ഏ ആ
കപ്പലിന്റെ കൂടെ കുറേച്ചേട്ടൻ കത്തിച്ചാൽ മതിയായിരുന്നു.
എന്തോ എടോ, പാമ്പിന്റെ മുട്ട കണ്ടോ? ഞങ്ങൾ വൃത്തിയാക്കി കിട്ടിയ പാമ്പിന്റെ തന്നെയല്ലേ ഇത്?
ആ, പൊത്തിന്റെ അവിടെ ഇരുന്നോ?
ആണോ? അടുത്ത അപ്പുറത്തോട്ട് ഇട്ടേക്കാട്ടോ.
ഉം.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞെന്ന് വെച്ചാ എടുത്തോളും. പാമ്പ് പോയി തപ്പി എടുത്തോളും. വാങ്ങാം വാങ്ങാം വാങ്ങാം. എന്നാ പെട്ടെന്നാ കത്തി തീർന്നേ നോക്കി. എന്നാ അല്ലേ ഇത് നിനക്ക് ചെരുപ്പിട്ടോണ്ടാണെന്നൂടെ? ആയിപ്പോ ഇപ്പൊ അടുത്ത ദിവസം ഇത് തേണ്ട. ആണ് കേട്ടോ കിണറിന്റെ അവസ്ഥ. കിണർ തേങ്ങാം. ഏയ് ഏയ്
അമ്മ ഏറ്റപ്പോ തന്തോത്തും തന്തോത്തും എനിക്ക് ഇരിക്കാൻ വയ്യ.
ഏതാ ഏതാ ഏതാ
അവൾ ഇറങ്ങി നടക്കുന്നിട്ട് ഇവക്ക് ഇരിക്കപ്പുറത്തില്ലാത്ത.
എടാ നീ വെച്ച ഇപ്പുറം വൃത്തിയായി കണ്ടോ?
ചെരുപ്പിടാതെ നടക്കുന്നുണ്ട്.
എന്താ വൃത്തിയായേ? എന്താ വൃത്തി?
ഇനിയുണ്ട്, അവിടെ കൂടെ ഉണ്ട്.
അതേ ഉള്ളു, അതിപ്പോ തീരും. ഇങ്ങനെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. ഏ ഇതിന്റെ ഏടാ പറവയൊക്കെ പറന്നു പോകുന്നല്ലേ ഇങ്ങടി.
ഇത് ചേച്ചിമ്മ വിക്കറ്റ് തന്നാണോ? ഏ ഇതെന്തോ ഇത്? അയ്യയ്യേ അയ്യയ്യേ.
എന്നാ നോക്ക്, ഇച്ചിരി വെള്ളം എടുക്കട്ടെ.
ആ എടുത്തോ എടുത്തോ. തക്കിരി. അയ്യയ്യേ, വിക്കറ്റ് ചിന്നതാണോ? പതുക്കെ പതുക്കെ. ഓ ഓ ഓ നീക്ക് നീ നാടഞ്ഞ് നാടഞ്ഞ് പോരു. കസാര പിടിച്ച് നീക്കി. അപ്പ് അപ്പ് ആ അപ്പ്. അത് കാക്ക വന്നല്ലോ കുഞ്ഞിന്റെ. ഇഷ്ടം പോലെ കാക്കയുണ്ട്. അമ്മനെ കണ്ടേനാണ്. ഈ അമ്മേനെ കൊണ്ട് അമ്മ പേപ്പിച്ചോ? ഒരു വരി ഒരു
അവിടെ ഇങ്ങനെ വായിച്ചു വീണു.
മരിച്ചു വീണോ?
അവിടെ കിടക്കുക,
അവിടെ കിടക്കുവാണോ? ആര് എങ്ങനെ മരിച്ചു വീണേ?
ഇങ്ങനെ താഴെ ഇരിക്കുക.
താഴെ കിടക്കുവാണോ? ഒരു ചേട്ടൻ അപ്പുറത്ത് കള്ള് കുടിച്ച് റോട്ടി വീണ് കിടക്ക കേട്ടോ. കുറെ നേരം നമ്മളെ അടുത്ത് സംസാരിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടിരുന്നത്. അപ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു കുഞ്ചു എൻ്റെ അടുത്ത് എൻ്റെ അടുത്തെന്ന് പറയണേ, അപ്പൂച്ച അവിടെ ഒരു ചേട്ടൻ മരിച്ചു ഇങ്ങനെ കിടക്കുന്നെന്ന് കാണിച്ചു തരുവാ.
ഇതാ ഞങ്ങളുടെ വീടിന്റെ പാതിക്ക് ഒരു കള്ളുകൂടിയും കിടക്കുന്നു. അങ്ങനെ നടക്കുന്നത്
ഞാൻ കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കഷ്ടം തോന്നും, അമ്മാതിരി കിടക്കുന്ന. ഇത്ര നേ ഇത്ര അല്ലേ നേരത്തെ?
കൊണ്ടുപോയ കഷ്ടം കഷ്ടം ഉണ്ടാക്കുന്നല്ലേ.
ഏ അതെ.
ആ ഈ വണ്ടി എങ്ങനെ പോയി? പാച്ചിനല്ലേ കൂടെ പോയെ?
ഏ ആ അതെ, അച്ഛൻ തടി എടുത്തിട്ടാണ്.
പാച്ചിനല്ലേ കൂടെ പോയെ?
ചുറ്റുപൊട്ടി സൈലോട്ട് കാണുന്നു.